ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കെട്ടിട നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുന്ന തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് 65ഓളം കുടുംബങ്ങൾ തിങ്കളാഴ്ച പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു.
അപ്പൊ ഇവിടുത്തെ ഭരണകർത്താക്കളായാലും ശരി, പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും ശരി, ജനപ്രതിനിധികളായിട്ട് എല്ലാവരും ഒത്തിട്ടുള്ളവരുമാണ്. പഞ്ചായത്തിന്റെ വികസനം നടക്കുന്ന സമയത്ത് ഈ ഓവർസീർമാരോ ഈ സെക്രട്ടറിയോ ഉപരോധമോ മറ്റുള്ളതൊന്നും പറയുന്നില്ലല്ലോ, എല്ലാം മുടക്കങ്ങൾ പറയുന്നില്ലല്ലോ, എല്ലാത്തിനും അംഗീകാരം കൊടുക്കുന്നില്ലേ? കോൺട്രാക്ടർമാരായിട്ട് വരുന്ന സമയത്ത് അവരുടെ കൂടെ എല്ലാ സൗകര്യങ്ങൾക്കും പോകുന്നുണ്ടല്ലോ. അവർ കൊടുക്കുന്നതിനെല്ലാം ഇവർക്ക് ലഞ്ചം വാങ്ങിയിട്ട് ഇവർ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? അപ്പൊ ഇതിനൊക്കെ ഇവർക്ക് അനുമതി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സാധാരണക്കാരനെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഈ ഭരണസമിതിക്കോ പ്രതിപക്ഷത്തിരിക്കുന്ന പഞ്ചായത്ത് പ്രതിനിധികൾക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ ആർക്കും കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ആദ്യത്തെ തുടക്കമാണ് പഞ്ചായത്തില്. അടുത്ത തുടങ്ങുന്നത് സെക്രട്ടേറിയറ്റിലും കളക്ടറേറ്റിലുമായിരിക്കും. സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇതേമാതിരി കുത്തിയിരിപ്പ് സമരങ്ങൾ നടത്തും. അതല്ലെങ്കിൽ ഇതിന്റെ മേലിൽ പറഞ്ഞിട്ടുള്ള ആളുകളെ കൊണ്ട് ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട പ്രവണതകൾ വരുത്തിക്കേണ്ടി വരും. നിരാഹാരത്തിന്റെ തുടക്കമായിരിക്കും ഇത്. ഇതൊരു മുന്നോടിയായിട്ടുള്ളതാണ്. അടുത്ത് വരുന്ന നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനും പഞ്ചായത്തുമായിട്ടുള്ള തദ്ദേശഭരണ ഇലക്ഷനും ഇതിനും ജനങ്ങൾ ഇതേമാതിരി പ്രതികരിക്കേണ്ട ഒരു ഘട്ടങ്ങൾ വരുന്നുകൊണ്ടിരിക്കേണ്ട ഒരു ഘട്ടമാണ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കെട്ടിട നിർമ്മാണ അനുമതിക്കായി നൽകുന്ന അപേക്ഷകൾ നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മടക്കി അയച്ച് സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് ഉള്ളത്. 150ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ പ്രയാസമനുഭവിക്കുന്നത്. ഇതിൽ 65ഓളം കുടുംബങ്ങളാണ് ഗതികെട്ട് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ അനുമതി പോലും നൽകിയിടാത്ത പഞ്ചായത്ത് ഇതുപോലൊരു നാടിന് വേണ്ടേ വേണ്ട. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി ഗുണഭോക്താക്കളെ ദ്രോഹിക്കുന്ന പഞ്ചായത്തിന്റെ ഭരണക്കാരെ
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, പഞ്ചായത്ത് ഉപരോധം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, പഞ്ചായത്ത് ഉപരോധം സിന്ദാബാദ്,
ഗ്രാമപഞ്ചായത്തിലെ LSGD ഓവർസിയറും സാധാരണക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും ഇതുമൂലം നിരവധി സാധാരണക്കാരായ ആളുകളുടെ ഭവന നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണെന്നും ഉപരോധക്കാർ ആരോപിച്ചു. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുടെ ഗുണഭോക്താക്കളെയും വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന നിലപാടുകളാണ് ഇവർ സ്വീകരിക്കുന്നത്. നിലവിൽ താമസിക്കുന്ന വീടുകൾ പൊളിച്ചു മാറ്റിയ പലരും ഉദ്യോഗസ്ഥരുടെ നിഷേധാത്മക സമീപനം മൂലം വളരെയേറെ പ്രയാസപ്പെടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിട നിർമ്മാണ അനുമതി കൊടുത്ത പലരും വീട് പണിത സ്ഥലത്ത് ഇപ്പോൾ വീട് നിർമ്മിക്കുമ്പോൾ ലാൻഡ് ഡെവലപ്മെന്റ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. മാത്രമല്ല, ആയത് ലഭിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തന്നെ നിർദ്ദേശിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. 2001 മുതൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിൽ കെട്ടിട നിർമ്മാണത്തിന് നിരവധി ആളുകളാണ് ഹൈക്കോടതിയിലും മറ്റും കയറിയിറങ്ങുന്നത്. കൂടാതെ ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ജോലി സമയത്ത് കൃത്യത പാലിക്കുന്നില്ല എന്നും സർട്ടിഫിക്കറ്റുകൾ യഥാസമയം അനുവദിക്കുന്നില്ല എന്നും പരാതികൾ പരിഹരിക്കുന്നതിനുള്ള അദാലത്തുകൾ യഥാസമയം വിളിച്ചു ചേർക്കുന്നില്ല എന്നും ഉപരോധക്കാർ ആരോപിച്ചു. പരാതിയുമായി എത്തുന്ന സാധാരണക്കാരോട് വളരെ മോശമായാണ് ഇവിടുത്തെ ജീവനക്കാർ പെരുമാറുന്നത്. ഇത്തരത്തിൽ സാധാരണക്കാരെ ദ്രോഹിക്കുന്ന തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും പേരിൽ അന്വേഷണം നടത്തി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് പ്രതിഷേധക്കാർ. അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പടക്കം ബഹിഷ്കരിക്കുമെന്ന് ഉപരോധക്കാർ പറയുന്നു.
30 വർഷം വാടകയ്ക്ക് കിടന്നിട്ട് ഇപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് ബാങ്ക് ലോൺ എടുത്തിട്ട് സ്ഥലം മേടിച്ചു. അതിന്റെ വെറുതെ പൈസ എടുത്തിട്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുക ഈ 4 മാസമായിട്ട്. ഈ മേഡം വന്ന പിന്നെ പോർട്ട് ഡെവലപ്മെന്റിനാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് കാരണം എന്ത് ചെയ്താലും വീടിന്റെ പെർമിറ്റ് കിട്ടുന്നില്ല. ഇതാണ് പറയാനുള്ളത്. കയറി ഇറങ്ങി മടുത്തു. ഇനിയും നിവൃത്തിയുള്ളത് ഇവിടെ കിടന്ന് ചാകുക എന്നുള്ളതാണ്.
ഉപരോധ സമരത്തിന് ഹരിദാസൻ, രാജൻ, ജയൻ, ജ്യോതിലക്ഷ്മി, ദിവ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏറ്റവും ചെറിയ കാര്യങ്ങൾക്ക് പോലും പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയാലും സാധാരണ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയാലും ആളുകളെ നിരസിക്കുകയാണ്. ഓരോ അപേക്ഷകളും ഈ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് നിരസിക്കുകയാണ്. നിയമപരമായിട്ടുള്ള എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും എന്തെങ്കിലും പഴുതുണ്ടോ നോക്കിയിട്ട് എന്നിട്ട് തിരസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. ഞാനൊരു വീട് വെച്ചു, നിയമപരമായി എല്ലാം ശരിയാണ്, എല്ലാം വളരെ ശരിയാണ്. അവരെന്നോട് 50 സെന്റ് സ്ഥലത്തിലെ ഒരു പ്ലോട്ട് ഞാൻ വീട് വെച്ചപ്പോൾ അവരെന്നോട് ചോദിച്ചു, എവിടെ ഇതിൻ്റെ ഡെവലപ്മെന്റ് പെർമിറ്റ് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡെവലപ്മെന്റ് പെർമിറ്റ് ആവശ്യമില്ല, 1.25 ഏക്കറിലും കൂടുതലുണ്ടെങ്കിലേ ഡെവലപ്മെന്റ് പെർമിറ്റ് ആവശ്യമുള്ളൂ.
VCV news, Thiruvilwamala.